മെഹന്തി മുസ്ലിം മാട്രിമോണിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മനസ്സിനിണങ്ങിയ ജീവിത പങ്കാളിയെ കണ്ടെത്താൻ Mehanthi Muslim matrimony YouTube channel subscribe ചെയ്യുക. ചാനലിലെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടാതെ ചാനലിലൂടെ നിങ്ങളുടെ വിവാഹാലോചനകളും ഷെയർ ചെയ്യുന്നതിനു വേണ്ടി ഫോട്ടോയും ഡിമാൻഡ്സും സഹിതം സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ അയച്ചു തരാവുന്നതാണ്. ഇന്ന് ആദ്യ വിവാഹം നോക്കുന്ന രണ്ട് മുസ്ലിം സുന്നി യുവതികളുടെ ഡാറ്റാസാണ് ഷെയർ ചെയ്യുന്നത്. ആദ്യമായി മുപ്പത്തിരണ്ട് വയസ്സുള്ള സുന്നി യുവതിയുടെ ഡാറ്റാസാണ് ഷെയർ ചെയ്യുന്നത്. ആളുടെ ഹൈറ്റ് അഞ്ചടി, വെയ്റ്റും കളറും നോർമൽ ആണെന്നാണ് പറയുന്നത്. പ്ലസ് ടു വരെയാണ് ക്വാളിഫിക്കേഷൻ, പത്താം ക്ലാസ് വരെയാണ് മദ്രസ പഠനം, ടൈലറായിട്ട് വർക്ക് ചെയ്യുകയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലാണ്. ഡിമാൻഡായിട്ട് പറയുന്നത് മലപ്പുറം ജില്ലയിൽ നിന്നും മുപ്പത്തിയെട്ട് വയസ്സ് വരെയുള്ള പ്രപ്പോസൽസ് ആണ് പരിഗണിക്കുന്നത്. ഫാമിലി ഡീറ്റെയിൽസ്: ഫാദർ, മദർ, ഒരു ബ്രദർ, മൂന്ന് സിസ്റ്റേഴ്സ് എന്നിവരടങ്ങുന്നതാണ്. വേറെ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ പറയുന്നില്ല. രണ്ടാമതായി ആദ്യ വിവാഹം നോക്കുന്ന സുന്നി യുവതിയുടെ ഡാറ്റാസാണ് ഷെയർ ചെയ്യുന്നത്. ആളുടെ വയസ്സ് മുപ്പത്തിയാറ്, നാല് പോയിന്റ് മൂന്നടിയാണ് ഹൈറ്റ് വരുന്നത്. വെയിറ്റ്, കളർ എന്നിവ നോർമൽ ആണെന്നാണ് പറയുന്നത്. പി ജി വരെയാണ് ക്വാളിഫിക്കേഷൻ, പത്താം ക്ലാസ് വരെയാണ് മദ്രസ പഠനം. ടെമ്പററി ആയിട്ട് ഗവൺമെന്റ് ജോബ് ചെയ്യാണ് ഇപ്പോൾ. പി എസ് സിക്കും ട്രൈ ചെയ്യുന്നുണ്ട്. മിഡിൽ ക്ലാസ് ഫാമിലിയാണ്. ഡിമാൻഡായിട്ട് പറയുന്നത് നാൽപ്പത്തി നാല് വയസ്സ് വരെയുള്ള പ്രപ്പോസൽസ് ആണ് പരിഗണിക്കുന്നത്. മലപ്പുറം, കോഴിക്കോട്, തൃശ്ശൂർ, പാലക്കാട് ജില്ലകളിൽ നിന്നുള്ള പ്രപ്പോസൽസ് നോക്കുന്നുണ്ട്. പിന്നെ കുട്ടിയില്ലാത്ത സെക്കൻഡ് marriage ആണെങ്കിലും പരിഗണിക്കുന്നു പറയുന്നുണ്ട്. കൂടുതൽ ഡിമാൻഡ്സ് ഒന്നും തന്നെ കാണിക്കുന്നില്ല. ഫാമിലി ഡീറ്റെയിൽസ്: ഫാദർ, മദർ, രണ്ട് ബ്രദേഴ്സും ഒരു സിസ്റ്ററും അടങ്ങുന്നതാണ് കുടുംബം. ഈ രണ്ട് പ്രപ്പോസൽസിലെ ഡീറ്റെയിൽസ് എല്ലാം കേട്ട ശേഷം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ട് എന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ കൂടുതൽ ഡീറ്റെയിൽസ് ലഭിക്കുന്നതാണ്. അടുത്ത ദിവസം അടുത്തൊരു വീഡിയോയുമായി കാണാം. Thank.